Dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. നമ്മളിപ്പോൾ കോഴിക്കോട് രാധാ തിയേറ്ററിലാണ് നിൽക്കുന്നത്. ഇവിടെ ഓണച്ചിത്രങ്ങളിൽ മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയിട്ടുള്ള ഒരു ചിത്രം, അത് നമ്മുടെ tovino തോമസ് നായകനായിട്ടുള്ള ARM ആണ്. അപ്പോൾ അതിൻ്റെ review എടുക്കാനാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിലേക്കും ലൈക്കും ഷെയർ നിങ്ങളെ വിലപ്പെട്ട കമന്റ്സ് എല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് ആ റിവ്യൂവിലേക്ക് പോകാം. അപ്പോൾ I am Sajith Vishwa from SAJITH BHAKTHAN YouTube channel. പടം ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെ? പടം ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെ? എങ്ങനെയുണ്ട് പടം? ചേച്ചി പടം ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? ചേട്ടാ എന്താ അഭിപ്രായം? സിനിമ എങ്ങനെ? എങ്ങനെയുണ്ട് പടം ചേച്ചി? പടം എങ്ങനെ? എന്താ അഭിപ്രായം? എങ്ങനെ പടം? പടം ഇഷ്ടപ്പെട്ടോ?
ഈ പടത്തിനെ കുറിച്ചുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങളുണ്ടായിരുന്നു.
എങ്ങനെ ഇഷ്ടപ്പെട്ടു? എങ്ങനെയുണ്ട് പടം? മോളെ എങ്ങനെ പടം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? പടം ഇഷ്ടപ്പെട്ടോ? ആ എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടു. പടം എങ്ങനെ? എങ്ങനെയുണ്ട് പടം? എങ്ങനെ? ആക്ഷൻ കാര്യങ്ങളൊക്കെ മൊത്തം സ്റ്റോറി. ഈ ഡയറക്ടർ എങ്ങനെ? Jithin director direction എങ്ങനെ അഭിപ്രായം ഒന്ന് പറയൂ, കമന്റ്. ഓക്കെ ശരി, ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ, എങ്ങനെ പടം? എങ്ങനെ പടം? എന്താ അഭിപ്രായം? എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ഈ വീഡിയോക്ക് തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിലേക്കും നിങ്ങളെ പ്രിയപ്പെട്ട വിലപ്പെട്ട കമൻറ്റ്സ് ലൈക്കും ഷെയറും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും I am Sajith Vishwa from SAJITH BHAKTHAN YouTube channel.